കേരളത്തിൽ വളരെ വലിയ സ്വീകാര്യതയാണ് ഫാമിലി വ്ളോഗേഴ്സിനുള്ളത്. അക്കൂട്ടത്തിൽ നിരവധി ആരാധകരുള്ള താരങ്ങളാണ് uppummulakum lite കുടുംബം. ടിക്ടോക്കിൽ നിന്നാണ് ഇവരുടെ കുടുംബം. അച്ഛനും അമ്മയും നാല് മക്കളും അടങ്ങുന്ന uppummulakum lite ഫാമിലിക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം ഉള്ളത്. ഇപ്പോഴിതാ ഇവരുടെ കുടുംബത്തിൽ നിന്നും ഒരു അപ്രതീക്ഷിത വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവരുടെ രണ്ടാമത്തെ മകൾ nandana anilkumar വിവാഹിതയായിരിക്കുകയാണ്. താൻ വിവാഹിതയായി എന്ന് പറഞ്ഞ് അമ്പലത്തിൽ നിന്നും പൂമാല ഇട്ടിട്ടുള്ള ഒരു സിമ്പിളായ ഒരു വിവാഹ ചിത്രമാണ് നന്ദന പങ്കുവച്ചിരിക്കുന്നത്. നന്ദനയുടെ വീട്ടുകാരൊന്നും ഈ വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അടുത്ത മാസമാണ് മകളുടെ വിവാഹമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ വ്ലോഗുകളിൽ ഇവർ പറയുകയുണ്ടായി. നേരത്തെ വിവാഹ നിശ്ചയം നടത്തിയിരുന്ന ചെക്കനുമായിട്ട് തന്നെയാണ് നന്ദനയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയം വളരെ ആർഭാടപൂർവമാണ് കുടുംബം ആഘോഷിച്ചത്. ഇതേ രീതിയിലായിരുന്നു കഴിഞ്ഞ വർഷം നന്ദനയുടെ സഹോദരി പൊന്നുവിന്റെയും വിവാഹം. അന്ന് വളരെ വലിയ വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിവാഹം കാരണം ഉണ്ടായത്. എന്നാൽ പൊന്നുവും ഭർത്താവ് ഷെബിനും കുഞ്ഞുമായി ഇപ്പോൾ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കഴിയുകയാണ്. നന്ദനയുടെ വിവാഹത്തിൽ കുടുംബം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.